നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് bigg boss malayalam season 7 ആങ്കറായിട്ട് നമ്മുടെ ലാലേട്ടൻ വരുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. കഴിഞ്ഞ മെയ് 21-ാം തീയതി, അതായത് ലാലേട്ടൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് തന്നെ ഫേസ്ബുക്കിലും ഇതേപോലെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിൻ്റെ ആ ഒരു ചെറിയ പ്രോമോ അല്ലെങ്കിൽ ആ ഒരു ട്രെയിലർ പോലെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് ഒരുപാട് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൂലിച്ചും അനുകൂലിച്ചും ഇഷ്ടം പോലെ കമൻറ്റുകൾ ദേ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഓരോ കമൻറ്റുകളായിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പിറന്നാൾ ദിനത്തിലെങ്കിലും ഈ ഒരു അപരാധം ഷെയർ ചെയ്യാതിരുന്നൂടെ? അതായത് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർക്ക് ഈ ഒരു ഷോയിലേക്ക് ലാലേട്ടൻ ഇങ്ങനെ ആങ്കറായിട്ട് പോകുന്നത് ഇഷ്ടമേ അല്ല. പിറന്നാൾ ദിനമായതുകൊണ്ട് ഒന്നും പറയുന്നില്ല, അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനുകൂലിച്ചും പറയുന്നുണ്ട്, താഴെ വന്ന് ഊള കമൻറ്റ് ഇടുന്നവരെ അറിയാനായിട്ട് ലാലേട്ടൻ്റെ ഒരു സിനിമ നടൻ മാത്രമല്ല, കേണൽ കൂടിയാണ്. ഒപ്പം ഗവൺമെൻറ്റിൻ്റെ പല കാര്യങ്ങളിലെയും കൾച്ചറൽ അംബാസഡറാണ്, ഒപ്പം ഗുഡ് will അംബാസഡറാണ്, ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ആളാണ്, TV ഷോയിലെ ആങ്കറാണ്. അപ്പോൾ അങ്ങനെ പലതും ചെയ്യേണ്ടി വരും ലാലേട്ട, ആശംസകൾ എന്നും ഒരാൾ പറയുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കമൻറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതികൂലിച്ചും അനുകൂലിച്ചൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ ലാലേട്ടൻ bigg boss malayalam season 7 ആങ്കറായിട്ട് വരുന്നതിനെ പറ്റിയിട്ട് ഉള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഏറ്റവും പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.